ഷാർജ മുവൈല കൊമേഴ്ഷ്യലിലും അതിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളും അങ്ങോട്ട് പോകുന്നവരും പാർക്കിങ്ങിന്റെ കാര്യത്തിൽ ഇനി വളരെയധികം ശ്രദ്ധിക്കുക. ഇനി മുതൽ അവിടെ പാർക്കിംഗ് ഫ്രീ അല്ല, പെയ്ഡ് പാർക്കിംഗ് ആണ്. അതും എല്ലാ ദിവസവും പബ്ലിക് ഹോളിഡേയ്സിലാണെങ്കിലും വീക്കെൻഡ്സിലാണെങ്കിലും ഒക്കെ ഷാർജ മുവൈല കമേഴ്ഷ്യൽ ഏരിയയിൽ ഇനി നമ്മൾ പാർക്കിംഗ് ഫീസ് ഇടണം. അവിടെയൊക്കെ ഇപ്പം ഈ ബ്ലൂ സൈൻ ബോർഡുകൾ സ്ഥാപിച്ച് പുതിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ആളുകൾക്കൊക്കെ ഇപ്പോൾ ഫൈൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇത് ശ്രദ്ധിക്കാതെ. അപ്പം നിലവിലെ ഒരു നിയമം അനുസരിച്ചാണെങ്കിൽ പാർക്കിംഗ് ഫീസ് അവിടെ നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് ദിർഹംസ് ആണ് ഫൈൻ കിട്ടുന്നത്. ഇനി പാർക്കിംഗ് ഫീസ് ഇട്ടു, ആ അനുവദിച്ച സമയം കഴിഞ്ഞ് ആ ഗ്രേസ് പീരീഡും കടന്ന്, പത്ത് മിനിറ്റ് ഗ്രേസ് പീരീഡ് ഉണ്ട്, അത് കടന്നിട്ടും പാർക്കിംഗ് ഫീസ് പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ നൂറ് ദിർഹംസുമാണ് ഫൈൻ കിട്ടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഷാർജ മുവൈല കമേഴ്ഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പുതിയ സംവിധാനം ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പബ്ലിക് ഹോളിഡേയ്സിലും വീക്കെൻഡ്സിലും ഒക്കെ പെയ്ഡ് പാർക്കിംഗ് ആണ് ഇനി അവിടെ. യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ആംനസ്റ്റിയുടെ രണ്ട് ദിവസം ഇപ്പോൾ പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ എമിറേറ്റുകളിൽ ഇതിന്റെ ഒരു ഗുണഭോക്താക്കളായി മാറിയിരിക്കുന്നത്. താമസ രേഖകളൊക്കെ പ്രോപ്പറായിട്ടല്ലാതിരുന്ന ഒട്ടനവധി ആളുകൾ അതൊക്കെ ക്ലിയറാക്കി നാടണയാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. ഇങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ തുടരുന്നു എന്നുണ്ടെങ്കിൽ പോലും പലർക്കും ഇപ്പോഴും എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. നിലവിൽ അബുദാബിയിൽ നമുക്കുള്ള ഓപ്ഷൻസിനെ കുറിച്ച് നമ്മളൊന്നിന്ന് സൂചിപ്പിക്കുകയാണ്. പല ആളുകളും അങ്ങനെ ചോദിച്ച ഒരു സാഹചര്യത്തിൽ അബുദാബിയിൽ ഇപ്പോൾ പാസ്പോർട്ട് നഷ്ടമായ ആളുകളോ പാസ്പോർട്ട് പുതുക്കാൻ പറ്റാതെ ഇവിടെ ഓവർ സ്റ്റേ ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകളോ വിസ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരോ ഒക്കെ അബുദാബിയിലെ ബി എൽ എസ് കേന്ദ്രങ്ങളിൽ നമ്മുടെ ഈ ഒരു വിവരം അവിടെ അറിയിക്കാം. റീം ഐലൻഡിലും മുസഫയിലുമാണ് ബി എൽ എസ് കേന്ദ്രങ്ങളുള്ളത്. ഇനി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കാണെങ്കിൽ അബുദാബിയിലെ I C പിയുടെ സെന്ററുകളുണ്ട്, അവിടെ സമീപിച്ചാലും മതി. I C P കേന്ദ്രങ്ങളുള്ളത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അൽദഫ്രയിലുണ്ട്, ഷഹാമയിലുണ്ട്, അൽമഖാമിലുണ്ട്. ഇവിടെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി മറ്റൊരു സാധ്യതയുള്ളത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അംഗീകൃതമായ ടൈപ്പിംഗ് സെന്ററുകൾ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇതിന്റെ സർവീസുകൾ വളരെ കൃത്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അംഗീകൃതമായ ഒരു ടൈപ്പിംഗ് സെന്ററിനെ സമീപിച്ച് നമ്മുടെ ഈ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിച്ച് അതിന്റെ ഒരു കൃത്യമായ ചാനലിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഇനി അത്യാവശ്യം മൊബൈൽ ആപ്പും വെബ്സൈറ്റും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ I C പിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ നമുക്ക് ഈ ഒരു ആവശ്യം, ഈ ഒരു അപേക്ഷ നൽകാം. അതിനുശേഷം ബയോമെട്രിക്കിന് വിളിക്കുന്ന സമയത്ത് മാത്രം അവിടെ ഹാജരായാൽ മതിയാകും. ഇതാണ് അബുദാബിയിൽ നിലവിലുള്ള ഓപ്ഷൻസ്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ ഭക്ഷ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഒത്തുചേരുന്ന ഗൾഫ് ഫുഡിന്റെ ഈ വർഷത്തെ, അതായത് അടുത്ത സീസണിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ചാം തീയതി മുതൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് ഗൾഫ് ഫുഡിന്റെ ഈ ഒരു പത്താമത് എഡിഷൻ നടക്കുന്നത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യമേഖലയിലെ നൂതന ആശയങ്ങളും പുതിയ പ്രൊജക്റ്റുകളുമെല്ലാം അവതരിപ്പിക്കുന്ന, ഇതെല്ലാം ഒരു കുടക്കീഴിൽ വരുന്ന ഗൾഫ് ഫുഡിന്റെ ടെൻത്ത് എഡിഷനാണിത്. ഇത് നവംബർ അഞ്ചാം തീയതി മുതൽ ഏഴാം തീയതി വരെ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കും.
I I T ഡൽഹിയുടെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് അബുദാബിയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് ബിൻ മുഹമ്മദ് അൽ നഹ്യാന്റെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഇന്ത്യൻ അംബാസഡർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. യു എ ഇയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുമായി സഹകരിച്ച് അതുമായി കൈകോർത്താണ് ഡൽഹി I I ടിയുടെ ഈ അബുദാബിയിലെ ഒരു ശാഖ ഇനി തുടർന്ന് പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്ക് വിശാലമായ ഒരു സാധ്യതയാണ് ഇതിലൂടെ മുന്നോട്ട് വരുന്നത്. അബുദാബിയിലെ തന്നെ Khalifa University, Mohammed bin Zayed University for Artificial Intelligence ഇവരുടെയൊക്കെ ഒരു സഹകരണം, സംയുക്തമായ പ്രവർത്തനങ്ങൾ ഈ I I ടിയുടെ പുതിയ ക്യാമ്പസിൽ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. Dubai vartha തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്ന്.